ഹലോ ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രവും വേദയും കൂടെ വഴി അന്വേഷിച്ച് പോവാണ്. അപ്പോൾ വേദ ഒരു മരത്തിൻ്റെ ചുവട്ടിലായിട്ടൊരു പ്രതിഷ്ഠയും ഒക്കെ കാണുന്നുണ്ട്. ദേ വിക്രം അങ്ങോട്ട് നോക്കിക്കേ എന്ന് പറയുമ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, ആദ്യം ഒന്ന് വഴി കണ്ടുപിടിക്കട്ടെ വേദ എന്ന് പറയുമ്പോഴേക്കും ദേ ഒരു പ്രതിഷ്ഠ എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. എന്തൊക്കെയായിരുന്നു ഇവിടെ, മനുഷ്യന്മാരില്ല, മൃഗങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഈ പൂജയൊക്കെ ചെയ്തത് മനുഷ്യരല്ലാതെ കുരങ്ങന്മാരൊന്നല്ലല്ലോ എന്ന് ചോദിക്കാട്ടോ വേദ. ആ മനുഷ്യന്മാർക്ക് നടന്നു വരാനുള്ള വഴിയും ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ, അതാണ് ആ നടവഴി എന്ന് പറഞ്ഞു കൊടുക്കട്ടെ വേദ. അപ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, അത് വല്ല ആദിവാസികളും വരുന്നതായിരിക്കും വേദ. ആയിക്കോട്ടെ വിക്രം, അങ്ങനെ പോയാലും നമുക്ക് പുറത്തേക്കുള്ള വഴി കണ്ടെത്തിയാൽ മതിയല്ലോ എന്നങ്ങ് പറയുമ്പോൾ നമ്മുടെ വിക്രം പറയും, എങ്കിൽ ബാ നമുക്ക് പോയി നോക്കാന്ന് പറയുമ്പോഴേക്കും ഈ വഴി കണ്ടെത്തിയതിന് നമുക്ക് ദൈവത്തിനോട് നന്ദി പറഞ്ഞിട്ട് പോവാ എന്നങ്ങ് പറഞ്ഞതും നമ്മുടെ വിക്രത്തിന് ദേഷ്യം പിടിക്കാട്ടോ. അതേടി, ഇനി ഈ പ്രതിഷ്ഠയ്ക്ക് വഴിപാടും ശിവേലിയൊക്കെ ചെയ്തിട്ട് പോയാൽ മതി, ഒന്ന് നിൽക്കാതെ ഓടാൻ തുടങ്ങിയിട്ടേ മണിക്കൂർ എത്രയായിരുന്നാ, എന്നിട്ടാ അവളുടെ ഒരു പൊട്ട തമാശ, അടിച്ചിട്ട് പല്ല് കൊഴിക്കണം എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ നമ്മുടെ വേദയ്ക്കും ദേഷ്യം പിടിക്കുന്നുണ്ട്. വിക്രമാദിത്യൻ എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ എങ്ങോട്ടും വരുന്നില്ല, ഞാൻ എന്തായാലും പ്രാർത്ഥിച്ചിട്ടേ വരുള്ളൂ. വിക്രു ചെന്നിട്ട് കുറച്ച് പൂ പറിച്ചിട്ടുണ്ട് വാ. എന്ത് പൂക്കളോ? എന്താ പറഞ്ഞത് മനസ്സിലായില്ലേ വിക്രുവിന്? ഇവിടെ ഈ പ്രതിഷ്ഠയ്ക്ക് ചുറ്റും ഒരുപാട് പൂക്കൾ കിടക്കുന്നത് കണ്ടില്ലേ? അതിനർത്ഥം ഇവിടെ ചെയ്യുന്ന വഴിപാട് പൂക്കൾ കൊണ്ടുള്ള അഭിഷേകമായിരിക്കും എന്ന് വിക്രത്തിന് മനസ്സിലായോ? അതുകൊണ്ട് ആ വഴിപാടൊക്കെ നടത്തി ദൈവത്തിന്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് നമുക്ക് സ്ഥലം വിടാം. എന്താ വിക്രു? അപ്പോഴേക്കും നമ്മുടെ വിക്രം, ദേ നീ എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത് കേട്ടോ, ഈ ദിവസങ്ങളിലല്ലാതെ മറ്റൊരു ദിവസവും എനിക്ക് അതിനുള്ള അവസരം കിട്ടിയിട്ടില്ലല്ലോ വിക്രു. ഒന്ന് ചെല്ല എൻ്റെ വിക്രു, പെട്ടെന്ന് പോയി പൂക്കൾ അറുത്തിട്ട് വാ, എനിക്കാണെങ്കിലേ കാലുകൊണ്ട് തീരെ നടക്കാൻ വയ്യ, വേഗം പോയിട്ട് വാ എൻ്റെ വിക്രു അല്ലേ പറഞ്ഞത് കേൾക്ക്. എന്നിട്ട് പൂക്കൾ കൊണ്ടുവന്നിട്ട് നമുക്കൊരു അർച്ചനയൊക്കെ നടത്തിയിട്ട് പെട്ടെന്ന് സ്ഥലം വിട്ടേക്കാ എന്നങ്ങ് പറഞ്ഞതും നമ്മുടെ വിക്രം ചോദിക്കുന്നുണ്ട്, അർച്ചനയും ചുറ്റിത്തിരിയലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ഹണിമൂണിന് വന്നതാണോ? ആഹാ, ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണല്ലോ വിക്രവും പറഞ്ഞത്, നമുക്കേ ചുമ്മാ ഒരു രസത്തിന് അങ്ങനെ ചിന്തിക്കാന്നേ എന്ന് പറയുമ്പോൾ എടി നിന്നെ ഞാൻ ഇന്ന് എന്നൊക്കെ പറയാട്ടോ വിക്രം. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട് പൂക്കളായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മുടെ വിക്രം അങ്ങ് പോകൂട്ടോ. അപ്പം തന്നെ വേദ പ്രതിഷ്ഠയുടെ അടുത്തേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു പാമ്പുണ്ടാവും. അയ്യോ പാമ്പ്, വിക്രു ദേ പാമ്പ് എന്ന് പറഞ്ഞിട്ട് വിക്രത്തിൻ്റെ ദേഹത്ത് ചെന്ന് ഇടിക്കുകയാണ് കേട്ടോ വേദ. അതാണെങ്കിൽ നല്ല രസിച്ചിരിക്കുകയാണ് നമ്മുടെ വിക്രത്തിന്. ദേ വേദ, ആ പാമ്പ് പോയി, ഇനി ഞാൻ പൂക്കൾ പറിക്കാൻ വേണ്ടി പോണോ? വേണ്ട വേണ്ട. അപ്പം അർച്ചന ചെയ്യണ്ടേ എന്ന് ചോദിച്ചതും നമ്മുടെ വേദ വിക്രത്തിനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ.